വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. യേശു അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്തു വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇന്ന് നാം പ്രാർത്ഥിക്കുന്ന ഈ രാത്രി പ്രാർത്ഥനയിൽ കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ദൈവം നമ്മോട് അരുളി ചെയ്യുന്നത്, ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതകാലം മുഴുവനും കർത്താവ് നിങ്ങളെ അനാഥരായി വിടുകയില്ല. സത്യാത്മാവിനെ നമുക്ക് നൽകുന്ന കർത്താവ് അരുളി ചെയ്യുന്നു, അവനെ ലോകം അറിയുന്നില്ല, എന്നാൽ നിങ്ങൾ അറിയുന്നു, നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിൽ ആയിരിക്കുകയും ചെയ്യുന്നു. ഇത് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ലോകത്തിന് സാധിക്കുകയില്ല. എന്തെന്നാൽ ലോകം അവനെ അറിയുന്നില്ല. ഈ രാത്രിയിൽ നാം ചിന്തിക്കുക, ഇന്ന് നമുക്ക് ചുറ്റും ധാരാളം പ്രശ്നങ്ങൾ കടന്നുപോകുന്നു. നമ്മുടെ കുടുംബത്തിൽ, വ്യക്തിജീവിതത്തിൽ, സമൂഹത്തിൽ, ബന്ധങ്ങളിൽ, ജോലി മേഖലയിൽ, ബിസിനസ് മേഖലയിൽ, കുടുംബ പ്രശ്നങ്ങളിൽ, വ്യക്തിഗതമായ കാര്യങ്ങളിൽ നാം എവിടെ തൊട്ടാലും വലിയ പ്രശ്നങ്ങളാണ് നമുക്ക് കാണുന്നത്. അതിനാൽ ഇതിനെയെല്ലാം തരണം ചെയ്ത് ജീവിതം സമാധാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എങ്കിൽ നിങ്ങൾ സത്യം അറിയണം. സത്യം കർത്താവായ യേശുവാണ്. ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്ന് കർത്താവായ യേശുവിനു മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ അവിടുന്നാണ് സത്യം, അവിടുന്നാണ് നമുക്ക് മുന്നിലുള്ള വഴി, അവിടുന്നാണ് നമ്മുടെ രക്ഷ, അവിടുന്നാണ് നമുക്ക് ജീവൻ പ്രദാനം ചെയ്യുന്നത്.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുവാൻ, അവൻ ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുവാൻ, അവൻ്റെ വചനം പൂർണ്ണമായി അനുസരിക്കുവാൻ ഇന്ന് നമുക്കാവശ്യമായത് സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ്, യേശുവിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ്. അതിനാൽ തന്നെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, സത്യാത്മാവെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, അതായത് യേശുവിൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം വെച്ചു നീട്ടുന്ന പ്രശ്നങ്ങൾക്ക് മുന്നേ നാം ഓടാതെ, ലോകം വിമർശിക്കുന്ന പ്രശ്നങ്ങളിൽ നാം പങ്കുചേരാതെ നമുക്ക് കർത്താവിൻ്റെ വഴിയെ നീങ്ങാം. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കുന്നിടത്തോട്ട് നമുക്കും ഇന്ന് നയിക്കപ്പെടാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ മേൽ ദൃഷ്ടിയുറപ്പിച്ച് നീ പോകേണ്ടതായ വഴി ഞാൻ നിനക്ക് ഉപദേശിച്ചു തരും. നീ എങ്ങനെ ജീവിക്കണം എന്ന് കർത്താവിനൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനാണ്. അതിനാൽ ലോകം നമ്മെ ഇരുട്ടിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുമ്പോൾ നാം അജ്ഞതയിൽ കഴിയരുത്. ഇന്ന് പരിശുദ്ധാത്മാവിനെ കൂടാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. സത്യത്തിൻ്റെ ആത്മാവിനെ കൂടാതെ ലോകത്തിൻ്റെ വെളിച്ചമായ പ്രകാശമായ യേശു ക്രിസ്തുവിൻ്റെ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിനെ കൂടാതെ ഇന്ന് സമാധാനത്തോടെ ജീവിക്കാൻ നമുക്ക് സാധ്യമല്ലാത്ത ഈ കാലയളവിൽ നാം പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായി സ്വീകരിക്കുക, അവനിൽ വിശ്വസിക്കുക, അവനെ ഏറ്റുപറയുക, അവനെ സ്തുതിക്കുക, നിത്യജീവിതത്തിൽ അവനെ ആരാധിക്കുക. അവൻ വിദൂരത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. കർത്താവായ യേശുവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും പുനരുത്ഥാനവും വഴി നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവാണ് ഈ ലോകത്തിൽ ഏറ്റവും ഉന്നതനായവൻ. അതിനാൽ പരിശുദ്ധാത്മാവിനോട് കൂടെയുള്ള നമ്മുടെ വാസം നാം സത്യം അറിയുന്നതിനും മറ്റുള്ളവരെ സത്യത്തിലേക്ക് നയിക്കുന്നതിനും സഹായിക്കും. അതിനാൽ ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ നമുക്ക് ബോധ്യപ്പെടുത്താം. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനു വേണ്ടി നിങ്ങൾ രാപ്പകലില്ലാതെ പരിശ്രമിക്കുക. ബാക്കി എല്ലാം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുക. ഇന്ന് കർത്താവായ യേശുവെ, നീയാണ് സത്യം, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയക്കണമേ.
എന്തെന്നാൽ ഞാൻ സത്യത്തിൻ്റെ മാർഗത്തിലൂടെ, ജീവന്റെ വഴിയിലൂടെ ഞാൻ പ്രവേശിക്കുന്നതിന് എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, എന്നെ സത്യം അറിയിക്കുന്നതിനും ഞാൻ ആ സത്യം ലോകത്തോട് വിളിച്ചു പറയുന്നതിനും നീ എന്നെ നയിക്കണമേ. എൻ്റെ ജീവിതത്തെക്കുറിച്ച്, എന്നെക്കുറിച്ചുള്ള സത്യം നീ ഈ രാത്രിയിൽ എനിക്ക് വെളിപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. എല്ലാറ്റിലുപരി കർത്താവ് പറയുന്നു, നീ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. നിന്നെക്കുറിച്ചുള്ള സത്യം നീ അറിഞ്ഞില്ല എങ്കിൽ എങ്ങനെ നമുക്ക് അനുതപിക്കാൻ സാധിക്കും? ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ച് നോക്കാം. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവെ, എനിക്ക് ദൈവം എന്നെ കാണുന്നത് പോലെ എനിക്ക് എന്നെ തന്നെ കാണാൻ ഇന്ന് രാത്രിയിൽ എനിക്ക് സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഇനി മുതലുള്ള ഓരോ ദിവസവും നയിക്കട്ടെ. ഈ രാത്രിയിൽ സമാധാനവും സന്തോഷത്തോടെയും കിടന്നുറങ്ങുവാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരു പുതിയ പ്രഭാതം നൽകി കർത്താവ് നിങ്ങളെ വിളിച്ചുണർത്തി ജീവനും ആയുസ്സും ആരോഗ്യവും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും കർത്താവായ ദൈവം നൽകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിനക്ക് താങ്ങും തണലുമായി നിന്റെ കൂടെയുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.